നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. Kerala Textiles and Garments Dealers Welfare Association KTGA കൊല്ലം ജില്ലാ വനിതാ വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ ശിശുവികസന വകുപ്പ് കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതി കൊല്ലം മണലിൽ ശിശുപരിപാലന കേന്ദ്രത്തിൽ മാതൃസ്പർശം 2025 സംഘടിപ്പിച്ചു. കെടിജിഎ കൊല്ലം ജില്ലാ വനിതാ വിംഗ് പ്രസിഡന്റ് ജസീദ എസ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് നിസാർ എം കെ ഉദ്ഘാടനം ചെയ്തു.
ഒരു ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കെടിജി എന്ന ഒരു മഹത്തായ സംഘടനയുടെ വനിതാ വിങ് സംഘടിപ്പിച്ച ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഉപഹാര സമർപ്പണം ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷം ഇവരുടെ പ്രവർത്തനങ്ങൾ നേരിട്ട് കാണാനും അതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. കഴിഞ്ഞ വർഷം നമ്മൾ സ്നേഹഭവനിലായിരുന്നു നമ്മുടെ കഴിഞ്ഞ വർഷത്തെ പ്രോഗ്രാം ഇവർ അറേഞ്ച് ചെയ്തിരുന്നു. ഇപ്രാവശ്യം കുറച്ചുകൂടെ മെച്ചമായ രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഉപഹാര സമർപ്പണത്തിലോടുകൂടി ഇത് നിങ്ങൾ കെടിജി എന്നുള്ള സംഘടന വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്നു. വളരെ നല്ല രീതിയിൽ സ്നേഹവായ്പയോട് എല്ലാവരോടും പ്രവർത്തിക്കുന്നു. സ്നേഹസ്ഫുരേണ എല്ലാവരെയും സമീപിക്കുന്നു എന്നുള്ള ഒരു വ്യക്തമായ ചിത്രം ഇതിലൂടെ കൊടുക്കാൻ കഴിയുന്നു.
വനിതാ വിംഗ് ജനറൽ സെക്രട്ടറി മഞ്ജു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ ആർ നിസാമുദ്ദീൻ പാത്തൂസ് മുഖ്യ പ്രഭാഷണം നടത്തി. ശിശുഭവനിലെ കുഞ്ഞുങ്ങൾക്ക് വനിതാ വിംഗ് ഭാരവാഹികൾ സ്വരൂപിച്ച കുഞ്ഞുടുപ്പുകൾ, ചോറ്റുപാത്രം, ഡയപ്പർ, മധുരപലഹാരം എന്നിവ ശിശുക്ഷേമ സമിതി മാനേജർ രേഷ്മയ്ക്ക് കൈമാറി. കൂടാതെ കുഞ്ഞുങ്ങൾക്ക് ഒരു ദിവസത്തെ ഭക്ഷണത്തിനാവശ്യമായ തുകയും നൽകി. മുൻ ബാലാവകാശ കമ്മീഷണർ സി ജെ ആന്റണി, ജില്ലാ ശിശുക്ഷേമ സമിതി കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഷൈൻ ദേവ് എന്നിവർ ചേർന്ന് കേക്ക് കട്ട് ചെയ്ത് വനിതാ വിങ്ങിന്റെ പ്രോഗ്രാമിൽ സന്തോഷം പങ്കുവച്ച് സംസാരിച്ചു.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മാതൃദിനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണെന്നുള്ളതാണ്. മാതൃദിനം കഴിഞ്ഞു. അപ്പോൾ മാതൃദിനം 365 ദിവസമേ ഉള്ളൂ ഒരു വർഷം എന്ന് പറയുന്നത്. എല്ലാ ദിവസവും ഓരോ ദിനമാണ്. ഈ ദിനത്തിന് മാത്രം വേറെ വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു യാഥാർത്ഥ്യമാണ്. മാതൃത്വം ഒരു യാഥാർത്ഥ്യമാണ്. ബാക്കിയെല്ലാം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാറ്റി പറയുകയോ തള്ളിപ്പറയുകയോ ഒഴിവ്
സന്ദേശവുമായിട്ടാണ് ഇന്ന് ഭാരവാഹികളിലൂടെ എത്തിയത്. മാതൃദിനവുമായി ബന്ധപ്പെട്ട് ഒരു അമ്മയുടെ സ്നേഹം നേരത്തെ ആന്റണി സാർ കൃത്യമായി പറഞ്ഞു. ബൈബിളിൽ യേശു പറയുന്നത് ദൈവത്തിന് എല്ലായിടത്തും എത്തിപ്പെടാൻ പറ്റത്തില്ല, അതിനു വേണ്ടിയിട്ടാണ് അമ്മയെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പം ഇവിടെ നിറയെ അമ്മമാരാണ്. ഈ കുട്ടികളുടെ കരുതലും സ്നേഹവുമെല്ലാം ഇവിടുത്തെ പ്രിയപ്പെട്ട അമ്മമാർ നൽകി വരികയാണ്. നമ്മൾ ഈ പുതിയ കാലഘട്ടത്തിൽ ഈ ദിനങ്ങൾ, നേരത്തെ പറഞ്ഞ കണക്ക് ഒരുപാട് ദിനങ്ങളുണ്ടെങ്കിൽ പോലും മാതൃദിനം ഒരിക്കലും വിസ്മരിക്കാൻ പറ്റാത്തൊരു ദിനമാണ്. ഇപ്പം
കെടിജിഎ കൊല്ലം ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ഷാജി ന്യൂ കേരള, ജയകുമാർ കൊട്ടാരം, ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ഡ്രീംസ് രവീന്ദ്രൻ നായർ, ടൗൺ മേഖലാ പ്രസിഡന്റ് എം.ആർ. നവാസ്, ടൗൺ മേഖലാ ട്രഷറർ ബിനോഷ് B2 clothing, KTGA കൊല്ലം ജില്ലാ മീഡിയ കോർഡിനേറ്റർ മിയ ഷിബു റാവുത്തർ, യൂത്ത് വിംഗ് അംഗം നിഷാദ് what you want എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് ആശംസകൾ അറിയിച്ചു. വനിതാ വിംഗ് അംഗങ്ങളായ റീജ ബിനു, സജില, റീജ മാഹിൻ, ഷാഹിദ, മുനവർ ബീഗം, റംല എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ വനിതാ വിംഗ് ട്രഷറർ അനീസ ജെ നന്ദി പറഞ്ഞു. ചടങ്ങിനോടൊപ്പം രാജ്യാന്തര നഴ്സസ് ദിനത്തിന്റെ ഭാഗമായി ശിശുഭവനിലെ നഴ്സ് രശ്മിയെ വനിതാ വിംഗ് പ്രസിഡന്റ് ജസീദ എസ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. News desk, Kollam.